എല്ലാവർക്കും Sumi's food and ബേക്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു എഗ്ഗ് പാസ്തയായിട്ടാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ വൈകുന്നേരത്തേക്കും എല്ലാം കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് പാസ്ത. ഇപ്പം പലതരത്തിലുള്ള പാസ്ത ഉണ്ടാക്കാറുണ്ട്. Chicken pasta, corn pasta, vegetable മാത്രം. അങ്ങനെ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം പാസ്തയാണ് എടുത്തിട്ടുള്ളത്. ഞാനെടുത്തത് നീളമുള്ളത്, അതായത് പെന്നെ പാസ്ത എന്ന് പറയുന്നതാണ് പാസ്ത എടുത്തിട്ടുള്ളത്. രണ്ട് മൂന്ന് തരം പാസ്തയുണ്ട്. ആ വളഞ്ഞ് കിടക്കുന്നത് മക്രോണി പാസ്ത. അപ്പോൾ പാസ്ത നമുക്കൊന്ന് വേവിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ അടുപ്പത്തൊരു മൂന്ന് മൂന്ന് കപ്പ് വെള്ളം പോലെ വെച്ചിട്ടുണ്ട്. കാരണം അതിൽ കുറച്ച് ഉപ്പും ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർക്കാം. ഏതെങ്കിലും ഓയിലായാലും ചേർത്ത് കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ചേർത്തിട്ടുള്ളത്. ഇത് നല്ല പോലെ ഒന്ന് വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് പാസ്ത അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. പാസ്ത കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് മൂടി വെക്കണമെന്നില്ല, വേണമെങ്കിൽ മൂടി വെക്കാം. അതുപോലെ ഹൈ ഫ്ലെയിമിൽ തന്നെ വേവുകയും ചെയ്യണം. അധികം കട്ട കെട്ടാൻ പാടില്ല. ആ വെന്ത് വരുമ്പോഴത്തേന് ഞാൻ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളി വേവാൻ വെച്ചിട്ടുണ്ട്. കാരണം കുറച്ച് വെള്ളത്തിലൊഴിച്ചിട്ട് എളുപ്പത്തിൽ വേകാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്ത് വെച്ചത്. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്ക് മിക്സിയിൽ ജാറിലിട്ട് അടിച്ചെടുക്കണം. അതിനായിട്ടാണ് ഇത് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അത് നമ്മൾ ആ തക്കാളി വെന്തിട്ടുണ്ട്. അത് മാറ്റി വെച്ചിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എഗ്ഗ് പാസ്തയല്ലേ ഉണ്ടാക്കുന്നത്, അപ്പം എഗ്ഗ് ആക്കിയെടുക്കണം. മുട്ട നല്ല വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ട് ഒരു കാൽ ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലെല്ലാം കൂടുതൽ ബട്ടറോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഓയിൽ ഞാൻ ഇവിടെ ബട്ടറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മൂന്ന് മുട്ട, ഞാൻ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് ഓരോന്നായിട്ട് പൊട്ടിച്ച് കൊടുക്കാം. ആദ്യം കുറച്ച് സിമ്മിലിട്ട് കൊടുക്കുക തീ, കാരണം കൂടുതലാകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകണ്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഒരു നുള്ള് അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു ഒരു കാൽ ടീസ്പൂൺ പോലെ കുരുമുളക് പൊടിയും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ പിന്നത്തേത് വേണ്ടതെന്ന് വെച്ചാൽ ചെറു കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുക്കുക. കാരണം ഒരു ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി ചിക്കിയെടുക്കണം. നമ്മൾ ഈ മുട്ടയെല്ലാം ചിക്കിയെടുക്കൂലേ, അതുപോലെ ചിക്കി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ തീരെ ചെറുതാകാൻ പാടില്ല, കുറച്ച് വലുപ്പത്തിലായിട്ട് അങ്ങനെ ഇളക്കിയെടുക്കണം. നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അതിനായിട്ട് കുറച്ചും കൂടി നല്ലപോലെ ഇളക്കി കൊടുക്കാം.
നമ്മളെ മുട്ട ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഗ്യാസ് നമുക്ക് കുറച്ച് കൊടുക്കാം. ഇടയ്ക്ക് ഞാനൊന്ന് കൂട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട് പെട്ടെന്നാകാൻ വേണ്ടിയിട്ട്. നമുക്കിതായിരുന്നു ഇനിയിപ്പം അത് റെഡി ആയിട്ടുണ്ട്, മാറ്റി വെക്കാം. അപ്പുറത്ത് നമ്മളെ പാസ്ത ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അത് മാറ്റി നമുക്ക് വേറെ അരിപ്പയിലേക്ക് കോരിയിടാം. അതിൽ ഞാൻ അരിപ്പ കയ്യിലുകൊണ്ട് തന്നെ കോരിയിട്ടിട്ടുള്ളത്. അത് അരിപ്പയിൽ കോരിയിട്ടിട്ട് കട്ട ആവുന്നുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളതിലേക്ക് പച്ചവെള്ളം ഒഴിച്ച് മാറ്റി വെക്കും. ഞാനത് പക്ഷേ ഇത് എൻ്റേത് അധികം വെന്തിട്ടില്ല, ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനി മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ചുകൂടി ബട്ടർ ഒഴിച്ചിട്ടുണ്ട്. ബട്ടർ മാത്രം പോരാതെ കുറച്ച് ബട്ടർ എടുത്തുള്ളൂ, ബാക്കി ഞാൻ ഒലിവ് ഓയിലാണ്. ഇനി നമുക്കിത് പാസ്തയ്ക്ക് വേണ്ടുന്ന സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനതിന് അതിലേക്ക് കുറച്ച് പിന്നെ തക്കാളി അല്ല നമ്മളെ വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് അധികം ഇതാണ്ട് അങ്ങനെ ഒരു പേസ്റ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു കാൽ ഭാഗം പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇതായി വരുമ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചില്ലി ഫ്ലെക്സ്, അതാണ് കുറച്ച് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുക. ചില്ലി ഫ്ലെക്സും കൂടി ഒന്നായി വരുമ്പോഴത്തേന് നമുക്ക് അതിൽ ഒറിഗാനോ പൗഡർ ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. അത് നന്നായി ഒന്ന് അധികം എല്ലാം തീ സിമ്മിലാക്കി വെക്കണം. പെട്ടെന്ന് പെട്ടെന്ന് ആക്കേണ്ടതാണ്, എന്നാലും സിമ്മിലാക്കി വെക്കണം, കാരണം കരിഞ്ഞു പോകാൻ പാടില്ല. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുത്തില്ല. കോൺഫ്ലവർ വേണം, കോൺഫ്ലവർ കൊടുക്കുക. ഞാൻ ഒരു സ്പൂണ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കതിലേക്ക് കുറച്ചും ഇത് പാൽ, ഒരു മുക്കാൽ കപ്പ് പോലെ പാലാണ് ഒഴിച്ചത്. അത് നന്നായി പാലൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല പോലെ ഇളക്കിക്കൊണ്ടിരിക്കണം, കട്ട കെട്ടാൻ പാടില്ല. മൈദയും പാലും കൂടി ആകുമ്പം കട്ട കെട്ടിപ്പോവും. അതുകൊണ്ട് വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ചും കൂടി ഒറിഗാനോ പൗഡറും കൂടി ഇടാം. ഒറിഗാനോ പൗഡറാണ് ഏറ്റവും നല്ല ടേസ്റ്റ് വരുന്നത്, ഇതിൻ്റെ ഫ്ലേവർ വരുത്തുന്നത് തന്നെ ഒറിഗാനോ പൗഡറാണ്. അപ്പോൾ നമുക്ക് ഒറിഗാനോ പൗഡർ കുറച്ച് അതിലിട്ട് ചേർത്തിട്ടുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. അതിനിടയ്ക്ക് ഞാൻ ഇളക്കുമ്പം എൻ്റെ സ്റ്റൗവിൻ്റെ മുകളിലേക്കെല്ലാം വീണിട്ടുണ്ട്. പെട്ടെന്ന് ആടെ ഉറച്ച് പോകുന്നതുകൊണ്ട് തുടച്ച് കളയുക തന്നെ ചെയ്യണം. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ചാകില്ലെങ്കിൽ തെറിച്ച് പോകും. ഒറിഗാനോ പൗഡർ കുറഞ്ഞു പോയിട്ടുണ്ട് അതിന്, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനിടയ്ക്ക് നമുക്കതൊന്ന് തുടച്ച് കൊടുക്കണം. കുറച്ച് കുറച്ച് ഇളക്കി ഇളക്കി ആ ഒരു കട്ട അധികം കട്ടിയായി വരണ്ട, അങ്ങനെയുള്ള ഒരു ഇനി സിമ്മിലിട്ടിട്ട് ഇളക്കി കൊടുക്കുക. അതാ നമുക്ക് ഏകദേശം അതായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ഒരു സ്ലൈസ് ചീസ് വെച്ച് കൊടുക്കാം. അല്ല ചീസ് അല്ലെങ്കിൽ നമുക്ക് മറ്റേ ചിലവർ ക്രീമൊക്കെ ഒഴിച്ചു കൊടുക്കും. ഞാൻ ക്രീമൊന്നും ചേർത്തിട്ട ചീസ് മാത്രമേ ഇട്ടിട്ടു. ഫ്രഷ് ക്രീം ചേർത്ത് ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു ഇതാണ്. പക്ഷേ ഞാൻ ചീസാണ് ചേർത്തത്. അത് നന്നായി ഇളക്കി യോജിപ്പിക്കണം, കൈയിടാതെ ഇളക്കണം. ഈ ചീസിൻ്റെ മണമെല്ലാം വരുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് വരിക. അപ്പം നല്ലൊരു ടേസ്റ്റും കൂടി കൂട്ടും ഈ സോസിന്. അപ്പോൾ ഇതാ നമ്മുടെ സോസ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ പാസ്തയാക്കാനുള്ള മസാലയാക്കി റെഡിയാക്കാം നമുക്ക്. അതിനായിട്ട് ഞാനിതാ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അതുപോലെ കുറച്ച് ബട്ടർ, നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ബട്ടർ ചേർക്കുന്നുണ്ടെങ്കിലും കുറച്ച് കുറച്ചേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അധികം ഓവറായിട്ട് എണ്ണ ചേർക്കുന്നില്ല ഇതിനകത്ത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു ലേശം ബട്ടർ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഒലിവ് ഓയിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു ഒറ്റ ടീസ്പൂൺ ഒലിവ് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് സവോള ഇനി ആവശ്യത്തിന് ചെറുതായി കട്ട് ചെയ്ത സവോള, ഞാനിതിൽ കുറച്ച് ഒലിവ് ഓയിൽ ചേർത്തിട്ടുണ്ട്. കാരണം കുറച്ച് മിക്സ് അതെല്ലാം വറുത്ത് വരണ്ടേ, നല്ല വഴന്ന് വരണമെങ്കിൽ കുറച്ച് ഒലിവ് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മളാദ്യം ഇട്ട ബാക്കിയുള്ള വെളുത്തുള്ളിയില്ലേ, ആ വെളുത്തുള്ളിയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചതച്ചിട്ട് പകുതി നമ്മൾ മറ്റേ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് സോസിൽ. ഇനിയിപ്പോൾ ബാക്കിയുള്ള വെളുത്തുള്ളിയാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് അത് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേന് കുറച്ചൊരു നുള്ള് ഒറിഗാനോ പൗഡറും അതുപോലെ കുറച്ച് കുരുമുളക് പൗഡറും കൂടി ചേർത്ത് കൊടുക്കണം. ചില്ലി ഫ്ലെക്സും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായി ഒന്ന് മൊരി ഒറ്റ ഒരു ചെറിയൊരു പച്ചമണം മാറുമ്പോൾ നമുക്ക് മുറിച്ച് വെച്ചേക്കുന്ന ഒരു ഒരു പകുതി സവോളയാണ് ഞാൻ എടുത്തിട്ടില്ലേ, അത് ചെറുതായി മുറിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതുപോലെ ഒരുപാട് സവോള വേണ്ടുന്നുണ്ടവർക്ക് സവോള കൂടുതലെടുക്കാം. ഞാൻ പിന്നെ കുറച്ച് എടുത്തിട്ടുള്ളൂ, ഒരുപാട് ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടാണ്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാമല്ലേ ഉള്ളൂ. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മൊഴിഞ്ഞു വന്നു. അതിനിടക്ക് നമ്മൾ അരച്ച് വെച്ച തക്കാളി അതിലേക്ക് ചേർത്ത് കൊടുക്കും. തക്കാളി നല്ല മിനുസത്തിൽ അരച്ചെടുക്കണം. അത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുണ്ടല്ലോ ഒരു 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 സ്പൂൺ തക്കാളി ടൊമാറ്റോ സോസില്ലേ, നമ്മൾ സോസ് ഒരു സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. അന്നേരം അതിൻ്റെ ഒരു പ്രത്യേക ഫ്ലേവർ വരും വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സോസ് ഒഴിച്ച് കൊടുക്കുന്നത്. അതും കൂടി നന്നായി ഒന്ന് വഴന്ന് വരണം. ഒരു എണ്ണ തെളിയണം അതിൽ. അത് രണ്ടാ അതും കൂടി വെന്ത് വരണ്ടേ. നമ്മൾ തക്കാളി അതിലേക്ക് ഇട്ടിട്ട് ഇനി അതിലേക്ക് ഞാൻ ആ വറുത്ത് വെച്ച മുട്ട ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഇടുമ്പോൾ കാണിച്ചു തരാൻ മറന്നു പോയതാണ് വീഡിയോ പിടിക്കുമ്പോൾ. അപ്പോൾ അത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനിയിപ്പം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ആക്കി മാറ്റി വെച്ച സോസ് ഉണ്ടല്ലോ, ഇനി അതിൽ നമുക്ക് ആ സോസും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. കുറച്ച് സോസ് കുറച്ച് കട്ടയായിട്ടുണ്ട്, പക്ഷേ അതൊന്നും പ്രശ്നമില്ല. നമുക്ക് ഇനി ആവശ്യത്തിന് വേണമെങ്കിൽ ലൂസാക്കാൻ നമുക്ക് പാലൊഴിച്ച് കൊടുത്താൽ മതി. നമ്മളിപ്പം തലേന്നേ എല്ലാം ആക്കി സോസ് രണ്ട് ദിവസം മുമ്പേ എല്ലാം ആക്കി വെക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ആക്കി ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് വേണം ആവശ്യം അനുസരിച്ചിട്ട് പാലൊഴിച്ച് കൊടുത്താൽ മതി. ഇതിപ്പം നമുക്ക് എന്തായാലും കുറച്ച് പാലൊഴിച്ച് കൊടുക്കേണ്ടി വരും. കുറച്ച് നന്നായി നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഞാൻ ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ഒരു കാ ഗ്ലാസ് പാലൊഴിച്ച് കൊടുത്താൽ മതി, അതൊന്ന് ലൂസാകാൻ വേണ്ടിയിട്ട്. അപ്പം അതും ലേശം പാലും കൂടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതിലെന്ന് പറഞ്ഞാൽ കട്ട കെട്ടാൻ പാടില്ല. കൈ ഇളക്കി പോയെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കട്ട കെട്ടിപ്പോവും. കാരണം കാരണം അതിലെ മൈദപ്പൊടിയെല്ലാം ചേർത്തത് കൊണ്ടാണ്. അതുകൊണ്ട് നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ചും കൂടി ഒറിഗാനോ പൗഡർ ചേർത്ത് കൊടുക്കണം. കാരണം ഒറിഗാനോ പൗഡറാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് വരൽ. അപ്പം അതും കൂടി കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ച മക്രോണിയില്ലേ, നമ്മളെ പാസ്ത, പാസ്ത അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, നല്ല ഒട്ടും കട്ടിയ കട്ട കെട്ടിയില്ല. ഞാൻ പക്ഷേ അതിനകത്തുനിന്ന് മാറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. കട്ട കെട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അരിപ്പയിൽ നിന്ന് മാറ്റിയിട്ട് വലിയ പാത്രത്തിൽ ഇട്ട് പച്ചവെള്ളം വേണം ഒഴിച്ച് കൊടുത്താൽ ഒട്ടും കട്ട കെട്ടൂല. പക്ഷേ ഇത് കുറച്ച് ഇടയ്ക്ക് പൊട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ സാധനം വാങ്ങിയിട്ട് വരുമ്പം വണ്ടിയിൽ വെച്ചപ്പോൾ അമർന്നു പോയിന്. അങ്ങനെ ഇടയ്ക്ക് അതൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഇതാ കാണാനുള്ളത്. അപ്പോൾ ഇത് നന്ന പോലെ ഇങ്ങനെ അമക്കി അതിൻ്റെ ഇത് ഉടഞ്ഞു പോകുന്ന രീതിയിൽ ഇളക്കാൻ പാടില്ല. കുറച്ച് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. നല്ല പതച്ച് നല്ല തുള്ളി ഇതായി അതിലേക്ക് വരണം. എല്ലാം കൂടി യോജിക്കണം നല്ല. അപ്പം ഇനിയും വേണമെങ്കിൽ നമുക്കതിലേക്ക് ആവശ്യാനുസരണം പാൽ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. എനിക്കിപ്പോൾ ഈ ഒരു ലൂസ് മതി, ഇതാണ് ഇഷ്ടം. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഒറിഗാനോ പൗഡർ ഒറിഗാനോ പൗഡർ എല്ലാവർക്കും അധികം ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അത്ര അധികം ഇടണ്ട. നമ്മളെ കുട്ടികൾക്കെല്ലാം ഇപ്പം ഈ പിസ്സയെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് ഇഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ ഇതിവിടെ യോജിച്ച് വരണം. നമുക്ക് കുറച്ചും കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കുറച്ച് മെല്ലെ മെല്ലെ ഉപ്പുണ്ടോ നോക്കട്ടെ അതിനിടക്ക്. നമ്മൾ ആവശ്യത്തിന് പാസ്തയിലും അതുപോലെ എല്ലാത്തിലും കുറേശ്ശെ കുറേശ്ശെ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് തീ വെച്ച് നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ഇഷ്ടപ്പെടും എല്ലാവർക്കും. കാരണം ഇതിലധികം വലിയ മസാലയൊന്നും ചേർക്കാത്തത് കൊണ്ട് കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും. അതുപോലെ ചിക്കൻ പാസ്ത ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാം. കുട്ടികൾക്ക് ചിലവർക്ക് ചിക്കൻ പാസ്ത ആയിരിക്കും ഇഷ്ടം. അപ്പോൾ ഇതാ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടെല്ലാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്ക് ഇഷ്ടപ്പെടുന്ന വിഭവം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.